ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ കൊണ്ടുവരുന്നത് റോസ്മേരി ലീഫാണ് കേട്ടോ. ഈ റോസ്മേരി ലീഫോട് നമുക്ക് റോസ്മേരി വാട്ടറും ഉണ്ടാക്കാം, അതുപോലെ റോസ്മേരി ഓയിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഇന്ന് റോസ്മേരി വാട്ടർ ഉണ്ടാക്കുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് ഇത് കുറച്ചെടുത്തിട്ട് റോസ്മേരി വാട്ടറും പിന്നെ ഒരു 3 ടേബിൾ സ്പൂണൊക്കെ എടുത്തിട്ട് ഞാൻ റോസ്മേരി ഓയിൽ ഉണ്ടാക്കണം. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് ബുക്ക് ചെയ്തതാണ്. ഓൺലൈനിൽ നിന്ന് ബുക്ക് ചെയ്തപ്പോൾ 195 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു സ്പ്രേ ബോട്ടിലും കൂടി കിട്ടും. അപ്പോൾ നമുക്കിനി റോസ്മേരി വാട്ടർ ഒന്ന് ഉണ്ടാക്കി നോക്കാം. റോസ്മേരി വാട്ടർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 3 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റവ് ഒന്ന് ഓണാക്കി കൊടുക്കണം. അതിലേക്ക് ഞാൻ ഇടാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഉലുവ എടുത്തിട്ടുണ്ട്. 3.5 ടേബിൾ സ്പൂണ് റോസ്മേരി പിന്നെ ലീഫ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ അത്. പിന്നെ നമുക്ക് ഇതൊന്ന് ഇതാക്കി കൊടുക്കാം, വെള്ളം ചൂടാക്കി കൊടുക്കാം. ഇതാ നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് നമുക്ക് 3 കപ്പുണ്ട്. ഇതൊന്ന് കുറുക്കി വരണം കേട്ടോ. 3 കപ്പാകുമ്പോൾ 1.5 കപ്പായി വരണം. അപ്പോൾ നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് റോസ്മേരിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. റോസ്മേരി ലീഫും ഉലുവയും കൂടി നമ്മളതിലേക്ക് ഇട്ടിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്തിട്ട് 3 കപ്പ് വെള്ളം ഞാൻ എടുത്തത് അത് 1.5 കപ്പാക്കിയിട്ട് നമുക്ക് കുറുക്കിയെടുക്കണം കേട്ടോ. കാരണം ഇത് നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. നല്ല റിസൾട്ടുള്ളൊരു വാട്ടറാണ് നമ്മൾ റോസ്മേരി വാട്ടർ. കാരണം ഞാൻ തൈറോയിഡും PCODയൊക്കെ ഉണ്ടായിട്ട് എൻ്റെ മുടിയൊക്കെ ഒരുപാട് കൊഴിഞ്ഞു പോയിട്ടുണ്ടായിന്. അന്നേരം ഞാൻ എന്ത് ചെയ്യുന്നില്ല രീതിയിൽ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഞാൻ ഈ ഒരു ഇത് കാണുന്നത്, റോസ്മേരി ലീഫിൻ്റെ ഇത് വീഡിയോ കാണുന്നത്. അങ്ങനെ ഞാനും അതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കി. ഉണ്ടാക്കിയപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ റിസൾട്ട് പിന്നെ ഞാൻ എന്താ പറയുക, സോപ്പ് പൊതുവേ ഉപയോഗിക്കുകയില്ല. PCODയും തൈറോയിഡൊക്കെ മുടി ഒരുപാട് കൊഴിഞ്ഞു പോകുമല്ലോ. അപ്പം അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് പോയ മുടി വരെ കിളിർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. അപ്പം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. കാരണം ഇതിൻ്റെ മുന്നേ ഞാനൊന്ന് ഓൺലൈനിലൂടെ ബുക്ക് ചെയ്ത് വാങ്ങിനി. അത് ഞാൻ ആദ്യം ഒന്ന് പരീക്ഷിച്ച് നോക്കി. അപ്പം ഞാൻ തന്നെ പരീക്ഷിച്ച് നോക്കിയപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് വന്നപ്പോൾ പിന്നെ രണ്ടാമത്തെ പേക്കാണ് ഞാനിപ്പോൾ ഇത് ഓൺലൈനിലൂടെ ബുക്ക് ചെയ്ത് വാങ്ങിയത്. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയതാണ്. ഇത് ആയുർവേദിക് പിന്നെ കടകളിലൊക്കെ കിട്ടും കേട്ടോ. അത്ര വലിയ റേറ്റൊന്നുമില്ല. ഇന്ത്യയിൽ 195 റുപ്യ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ എന്താട്ടി അത് വാങ്ങി ഞാൻ ആദ്യം പരീക്ഷിച്ചപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയപ്പോൾ ഞാൻ രണ്ടാമത് പേക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് കുളിക്കുന്നതിൻ്റെ അരമണിക്കൂർ മുന്നേ നമ്മൾ മുടിയിലും സ്കാലപ്പിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. സ്പ്രേ ബോട്ടിലാക്കിയിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി.
അപ്പം ഇതായത് നല്ലവണ്ണം തിള വന്നിട്ടുണ്ട് കേട്ടോ. തിളച്ചിട്ടുണ്ട്, കുറച്ച് കുറുകി വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ 3 കപ്പ് 1.5 കപ്പാക്കി എടുക്കണം. അപ്പോൾ ഇതിൻ്റെ സത്തൊക്കെ പിന്നെ ലീഫിൻ്റെ സത്തൊക്കെ അതിലടങ്ങിയിരിക്കണം കേട്ടോ. ഉലുവ അതിൽ കിടന്ന് വെന്തിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെയൊക്കെ സത്താകുമ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് തണുത്തതിന് ശേഷം ഇനി നമുക്ക് ഒരു ബോട്ടിലേക്ക് ആക്കണം. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നത് കുളിക്കുന്നതിൻ്റെ അരമണിക്കൂർ മുന്നേ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അരമണിക്കൂർ മുന്നേ യൂസ് ചെയ്ത് നല്ലോണം മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ സോപ്പ് ഉപയോഗിക്കാതിരിക്കുക. കഴിവിൻ്റെ പരമാവധി താളിയോ ഷാമ്പു ഒക്കെ എടുത്തിട്ടും മുടി കഴുകുക. പിന്നെ മുടി ഉണങ്ങി നനഞ്ഞ മാതിരി തന്നെ കെട്ടി വെക്കും ചെയ്യരുത് കേട്ടോ. അപ്പം വേറൊരു വാസനയൊക്കെ വരും, പക്ഷെ അത് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ആറാൻ വേണ്ടി വെക്കുക. അത് ആറി കഴിഞ്ഞിട്ട് നമുക്കൊരു ബോട്ടിലേക്ക് ആക്കാം. അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ റോസ്മേരി. ഞാൻ റോസ്മേരി ലീഫിൻ്റെ ഓയിൽ ഉണ്ടാക്കുന്നതും കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ റോസ്മേരി വാട്ടർ നമ്മൾ ചൂടാറിയതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാം. പിന്നെ ഇങ്ങോട്ട് മുടിയിലും അതുപോലെ സ്കാലപ്പിലൊക്കെ നല്ലോണം നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ അപ്ലൈ ചെയ്ത് വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് കഴുകി കളയാം കേട്ടോ. പിന്നെ സോപ്പൊന്നും ഒരിക്കലും ഉപയോഗിക്കരുത്. നമ്മൾ താളിയോ അല്ലെങ്കിൽ പിന്നെ ഷാമ്പു ഒക്കെ ഇട്ടിട്ട് നമുക്ക് വാഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കാം. അടിപൊളി റിസൾട്ടാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഇനി എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തതിന് സപ്പോർട്ട് ഞങ്ങൾ ഒരിക്കലും മറക്കരുത് കേട്ടോ. ഇതുപോലത്തെ വീഡിയോ ആയിട്ട് ഇനി ഞാൻ വരും.